ഹായ്, കുട്ടി ബേബീസിലേക്ക് ഇന്ന് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഞാനാണെങ്കിൽ ഒരു മരച്ചീനി, എനിക്ക് രണ്ട് മരച്ചീനി, ഒന്നല്ല കേട്ടോ, രണ്ട് മരച്ചീനി ഉണ്ട്. രണ്ട് മരച്ചീനി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഇന്നത്തെ സാധാരണ 3 മണിക്ക് നമ്മൾ ചായയുടെ കൂടെ ഉപയോഗിക്കാറുള്ളത് മരച്ചീനി അവിച്ചാണ് തിന്നുന്നത്. അവിച്ചെന്ന് മീൻസ് വേവിച്ച് തിന്നുന്നത്. അപ്പം അത് പുഴുങ്ങിയെടുക്കലും ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് പുഴുങ്ങിയെടുക്കുമെന്നും പറയും, അല്ലെങ്കിൽ അവിച്ചെടുത്തെന്നും പറയും. അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചീനിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സ്ഥലത്ത് നമ്മൾ പറയും ചീനി എന്ന് മാത്രമേ പറയത്തുള്ളൂ. ഇവിടെ തിരുവനന്തപുരത്ത് മരച്ചീനി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മരച്ചീനി എന്ന് പറഞ്ഞെങ്കിലേ ഇവിടെ അവർക്ക് മനസ്സിലാവും. അപ്പോൾ ചീനി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പിടുത്തം കിട്ടത്തില്ല കേട്ടോ. മരച്ചീനിയുടെ തൊലിയൊക്കെ പോക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇവിടെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. വേര് സെപ്പറേറ്റ് ഉള്ളത് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കഴുകിയിട്ട് വരാം. കഴുകി വെള്ളം ഒഴിച്ചൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. കഴുകി വാരി മറ്റൊരു പാത്രത്തിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അടപ്പ് പാത്രം വെച്ച് അടച്ച് വെക്കാം. നല്ലതുപോലെ വേവാം. നമുക്ക് അടുപ്പൊന്ന് മാറ്റി നോക്കാം. മരച്ചീനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. വെള്ളം നമ്മൾ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ചീനി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കുത്തി ഉടയ്ക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇളക്കുക. ഒരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് വറക്കാനായിട്ട് അല്പം എണ്ണ ഒഴിക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, വറ്റൽമുളക് ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല. അതിന് പകരം ഉഴുന്ന്, നമ്മൾ ദോശയ്ക്കൊക്കെ എടുക്കുന്ന ഉഴുന്ന് തന്നെയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഒരു ശകലം ഉഴുന്ന്, നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ചീനിയിലേക്ക് തട്ടിയിടാം. കുറച്ച് തേങ്ങ തിരികെ വെച്ചിട്ട് അതും തട്ടിയിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കാം. ചീനി ഇവിടെ റെഡിയായി. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.